പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശ്രീവാസുദേവാഷ്ടകം എന്ന കൃതിയിലെ ഒന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ശ്രീവാസുദേവ സരസീരുഹ പാഞ്ചജന്യ കൗമോദഗീ ഭയനിവാരണ ചക്രപാണി ശ്രീവത്സവത്സ സകലാമയ മൂലനാശിൻ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. ശ്രീവാസുദേവ സരസീരുഹ പാഞ്ചജന്യ കൗമോദഗീ ഭയനിവാരണ ചക്രപാണേ ശ്രീവത്സവത്സ സകലാമയ മൂലനാശിൻ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. ശ്രീവാസുദേവ, ലക്ഷ്മീ സമേതനായ വാസുദേവ, ലക്ഷ്മീ സമേതനായ ഭൂമിപതേ എന്നാണ്. സരസീരുഹ, താമര എന്നാണ് സരസീരുഹം എന്ന പദത്തിൻ്റെ അർത്ഥം. വെള്ളത്തിൽ വളരുന്നത് എന്ന അർത്ഥമാണുള്ളത്. പാഞ്ചജന്യ, പാഞ്ചജന്യം എന്ന ശംഖം. കൗമോദകി, കൗമോദകി വിഷ്ണുവിൻ്റെ ഗദയാണ്. ഭയനിവാരണ ചക്രപാണി, ഭയനിവാരണ ചക്രം കയ്യിലേന്തിയവനെ എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. ഭയനിവാരണ ചക്രം എന്ന് പറയുന്നത് വിഷ്ണുവിൻ്റെ കയ്യിലെ സുദർശന ചക്രമാണ്. ശ്രീവത്സവത്സ, ഇവിടെ ശ്രീവത്സം എന്ന മറുക് മാറിടത്തിലുള്ളവൻ എന്ന അർത്ഥമാണുള്ളത്. ആദ്യത്തെ വത്സത്തിന് മാറിടമെന്നും രണ്ടാമത്തെ വത്സത്തിന് മറുക് എന്നാണ് അർത്ഥം. അപ്പോൾ വിഷ്ണുവിൻ്റെ മാറിടത്തിലെ കറുത്ത മറുക്, അതിൻ്റെ പേരാണ് ശ്രീവത്സം. അപ്പോൾ ആ ശ്രീവത്സത്തെ ചില കവികളൊക്കെ രത്നപതക്കമായിട്ടും ഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റ് ചില കാവ്യഭാവനകളിൽ ഈ മറുകിനെ മറയ്ക്കുന്ന രത്നപ്പതക്കമാണ് ശ്രീവത്സം എന്നും വ്യാഖ്യാനങ്ങളുണ്ട്. അപ്പോൾ അതെന്തായാലും ജ്ഞാനസ്വരൂപതയുടെ അടയാളമാണ്.
ശ്രീവത്സവത്സം എന്ന് പറയുന്നത്. അതിൻ്റെ വിശദീകരണം വ്യാഖ്യാനത്തിൽ നൽകുന്നതാണ്. സകലാമയം സകലാമയ മൂലനാശിൻ. ആമയമെന്ന് പറഞ്ഞാൽ ദുഃഖമാണ്, അതായത് അജ്ഞതയിൽ നിന്നുമുണ്ടാകുന്ന ദുഃഖങ്ങളാണ്. അതുകൊണ്ടാണ് അതിനെ ആമയം എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. സർവദുഃഖ നിവാരണൻ എന്നല്ല, സകലാമയ മൂലനാശിൻ എന്നാണ്. മൂലം വേരാണ്. അപ്പോൾ അജ്ഞതയിൽ നിന്നുമുണ്ടാകുന്ന സർവ്വദുഃഖങ്ങളെയും വേരോട് പിഴുത് നശിപ്പിക്കുന്നവനെന്നാണ് പറഞ്ഞത്. അപ്പം ജ്ഞാനസ്വരൂപതയാണ് അവിടെയും വിഷ്ണുവിൽ ദർശിച്ചിരിക്കുന്നത്. ശ്രീഭൂപതേ, ശ്രീ ഐശ്വര്യമാണ്. അപ്പോൾ ശ്രീഭൂപതേ എന്ന് പറഞ്ഞാൽ ഐശ്വര്യവത്തായ ഭൂമിയുടെ നാഥ എന്നാണ്. മേ സകലാമയം ഹരഹരേ, ഹരഹരേ സകലാമയം മേ എന്നാണ് ശ്ലോകത്തിൽ പറഞ്ഞത്. അതിനെ നമ്മുടെ പദച്ഛേദം ചെയ്യുമ്പോൾ മേ സകലാമയം ഹര ഹരേ എന്നാണ്. അവിടെ ഹരഹരേ എന്ന് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ രണ്ട് ഭാവങ്ങളാണ്. ഒന്ന് ഹരനായിട്ടുള്ളതും മറ്റൊന്ന് ഹരിയായിട്ടുമാണ്. ഹരേ എന്ന് പറഞ്ഞാൽ ഹരി ആയി രൂപം ഭാവസ്വരൂപം പകർന്നാടുന്നവനേ എന്നാണ്. അപ്പോൾ അവിടെ ആ ഹരേ എന്നതിന് ദുഃഖങ്ങളെ ഹരിക്കുന്നവൻ അല്ലെങ്കിൽ നശിപ്പിക്കുന്നവൻ അർത്ഥമാണ്. പിന്നെ ഹരൻ എന്നുള്ളതിന് മറ്റൊന്നുണ്ട്, ആകർഷിച്ച് സ്വാംശീകരിക്കുക എന്നർത്ഥങ്ങളുണ്ട്. അപ്പം നമ്മുടെ ദുഃഖത്തെയെല്ലാം വിഷ്ണു തന്നിലേക്ക് സ്വാംശീകരിച്ച് നമ്മളുടെ ദുഃഖത്തെ നശിപ്പിക്കുന്നു എന്നാണ് സങ്കല്പം. എന്ന് വെച്ചാൽ വിഷ്ണു ജ്ഞാനസ്വരൂപനാണ്. ആ ജ്ഞാനസ്വരൂപത നമ്മിലേക്ക് സന്നിവേശിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് വിഷ്ണുവിൻ്റെ ആ ജ്ഞാനസ്വരൂപത ദർശിക്കാൻ ഭാഗ്യം ലഭിക്കുമ്പോൾ നമ്മുടെ അജ്ഞതയിൽ നിന്നും ഉണ്ടാകുന്ന ദുഃഖങ്ങളെയൊക്കെ ആ വൈഷ്ണവ പൊരുളിൻ്റെ പ്രകാശത്തിൽ വിഷ്ണു നശിപ്പിച്ചു കളയുന്നു, കരിച്ചു കളയുന്നു എന്നാണ് ഭാവന. ഒരേ സമയം ഹരിയും ഹരനുമായി വിരാജിക്കുന്നവനായിട്ടാണ് ശ്രീവാസുദേവനെ ഇവിടെ ഭാവന ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹരഹരേ എന്ന ആ ഒരു സംബോധനാരൂപത്തിലുള്ള പ്രയോഗം നടത്തിയിരിക്കുന്നത്. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. താമരയും പാഞ്ചജന്യം എന്ന ശംഖവും കൗമോദകി എന്ന ഗദയും ഭയനിവാരണ ചക്രവും കൈകളിലേന്തിയവനും മാറിൽ ശ്രീവത്സം എന്ന മറുകോടുകൂടിയവനും സർവദുഃഖ നിവാരണനുമായ ശ്രീവാസുദേവ ശ്രീഭൂപതേ ഹരഹരേ എൻ്റെ സകല ആമയങ്ങളെയും വേരോടുകൂടി നശിപ്പിച്ചാലും.
ശ്രീവാസുദേവ എന്ന സംബോധനയോടുകൂടിയാണ് ഈ slokam ആരംഭിക്കുന്നത്. ലക്ഷ്മി സമേതനായ മഹാവിഷ്ണു എന്നാണ് ഈ സംബോധനയുടെ വാഗർത്ഥം. ധനം എന്നാണ് ലക്ഷ്മി പദത്തിൻ്റെ അർത്ഥം. ശ്രീഭൂ എന്ന പദത്തിൻ്റെ വാഗർത്ഥം ഐശ്വര്യവത്തായ ഭൂമി അഥവാ ഭവിച്ചിട്ടുള്ള സർവ്വതിൻ്റെയും ഐശ്വര്യം എന്നാണ്. ഐശ്വര്യം ഈശ്വരീയതയുടെ പ്രഭാവമാണ്. ഈശനം ചെയ്യപ്പെടുന്നതിൻ്റെ അഥവാ ഭരിച്ചു സംരക്ഷിക്കുന്നതിൻ്റെ കാര്യക്ഷമതയാണ് ഐശ്വര്യത്തെ ഉണ്ടാക്കി തീർക്കുന്നത്. സർവസമ്പത്തുക്കളുടെയും അധിഷ്ഠാന ദേവതയായി ലക്ഷ്മി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നു. സ്വയം സൃഷ്ടവും സ്വയം ഭരിതവുമാകുന്നു ഭുവന സമ്പത്തുക്കളെന്നാണ് ലക്ഷ്മി സങ്കല്പത്തിൻ്റെ പൊരുളർത്ഥം. ആ സ്വയം പ്രക്രിയയെ സഹായിക്കുന്ന അതീശശക്തിയായി വിഷ്ണുവും ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നു. ശ്രീയും വാസുദേവനും സമന്വയ ശക്തിയായി വർത്തിക്കുന്നു എന്ന് സാരം. ശൈവസിദ്ധാന്തപരമായ അർദ്ധനാരീശ്വര സങ്കല്പം തന്നെയാണ് വൈഷ്ണവ സിദ്ധാന്തപ്രകാരമുള്ള ശ്രീവാസുദേവ സങ്കല്പം എന്ന് സാരം. വസു എന്ന പദത്തിന് സൂര്യൻ, രശ്മി, ജലം, സമൃദ്ധി, ഭൂമി തുടങ്ങിയ അർത്ഥങ്ങളുണ്ട്. ദ്രവ്യരൂപത്തിലും ദ്രവ്യേതര രൂപങ്ങളിലുമുള്ള സർവസമ്പത്തുക്കളുടെയും അധിദേവൻ എന്ന അർത്ഥത്തിൽ ശ്രീവാസുദേവനെ വ്യാഖ്യാനിച്ചറിയേണ്ടതാണ്. സരസീരുഹ പാഞ്ചജന്യ കൗമോദകി ഭയനിവാരണ ചക്രപാണേ എന്നാണ് ശ്ലോകത്തിൻ്റെ ആദ്യ പകുതിയിൽ വിഷ്ണു വാഴ്ത്തപ്പെട്ടിരിക്കുന്നത്. വിഷ്ണുവിൻ്റെ കൈകളിൽ വഹിക്കപ്പെട്ടിരിക്കുന്ന പ്രതീകാർത്ഥവാഹികളായ വസ്തുക്കളാണ് താമരയും പാഞ്ചജന്യം എന്ന ശംഖവും കൗമോദകി എന്ന ഗദയും ഭയനിവാരണ ചക്രവും. ഇവയോരോന്നും ഓരോ പ്രതീക കാവ്യബിംബങ്ങളാണ്. താമര ഹൃദയപ്രതീകമാണ്. ശ്രീവാസുദേവനായി വിരാജിക്കുന്ന വിഷ്ണു ജ്ഞാനികളുടെ ഹൃദയത്തിലാണ് കുടികൊള്ളുന്നത് എന്നാണ് വിഷ്ണുവിൻ്റെ കയ്യിലെ താമര ഉദ്ഘോഷിക്കുന്നത്. താമരയിൽ പദമൂന്നി നിൽക്കുന്നവരെയും നിൽക്കുന്നവനായും വിഷ്ണുവിനെ ഭാവന ചെയ്തിരിക്കുന്നു. വിഷ്ണു മാത്രമല്ല, ലക്ഷ്മീദേവിയും താമരയിൽ പദമൂന്നിയാണ് നിലകൊള്ളുന്നത്. ശ്രീവാസുദേവ സങ്കല്പത്തിലെ ലക്ഷ്മിയും വിഷ്ണുവും ഒരേ താമരയിൽ പദമൂന്നിയാണ് നിൽക്കുന്നത്. ഇരുവരുടെയും കൈകളിലുണ്ട് താമര. ഭാരതീയ ഋഷീശ്വരന്മാർക്ക് അർത്ഥ കൽപ്പനയിലൂടെ അവർക്ക് അന്തർദർശനത്തിലൂടെ സംസിദ്ധമായി തീർന്ന ജ്ഞാനസ്വരൂപമാണ് ശ്രീവാസുദേവ സ്വരൂപം. വിഷ്ണുവിൻ്റെ കയ്യിലെ ശംഖാണ് പാഞ്ചജന്യം. പഞ്ചജനൻ എന്ന പേരോടുകൂടിയ ഒരസുരൻ ഒരിക്കൽ സന്ദീപനി മഹർഷിയുടെ പുത്രനെ തട്ടിക്കൊണ്ടുപോയി സമുദ്രത്തിൽ ശംഖരൂപിയായി ഒളിച്ചു താമസിച്ചുവെന്നും ശ്രീകൃഷ്ണൻ ആ അസുരനെ വധിച്ച് അവൻ്റെ അസ്ഥി പാഞ്ചജന്യ ശംഖമാക്കി മാറ്റിയെടുത്തു എന്നും പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കഥയുടെ മൂല്യനവീകരണം പരോക്ഷമായി ഇവിടെ ആഹ്വാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, നിഷാദർ എന്നിങ്ങനെ മനുഷ്യരെ സ്വഭാവ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ വിഭജിച്ചിട്ടുണ്ട്. ഈ അഞ്ച് സ്വഭാവ ഗുണങ്ങളുടെയും സമന്വിത യോഗമാണ് മനുഷ്യപ്രകൃതി. ശം എന്ന ഏകാക്ഷരത്തിൻ്റെ വാഗർത്ഥം മംഗളം എന്നാണ്. ഖം ആകാശദ്യോതകമായ ഏകാക്ഷരമാണ്. ഇവയുടെ യോഗമായ ശംഖം മംഗളനാദം ധ്വനിപ്പിക്കുന്ന വാദ്യോപകരണം കൂടിയാണ്. വിശ്വശാന്തിക്കായുള്ള ആഹ്വാനസൂചകമാണ് പാഞ്ചജന്യം എന്ന ശംഖമൂതി വിഷ്ണു ധ്വനിപ്പിക്കുന്ന നാദം. പഞ്ചജനാത്മകമായ മനുഷ്യപ്രകൃതങ്ങളെയെല്ലാം മംഗളാത്മകതയിലേക്ക് നയിക്കുന്ന സ്ഥൈതിക പാലന നിർവഹണമൂർത്തിയായ ശ്രീവാസുദേവൻ്റെ കയ്യിലെ പാഞ്ചജന്യം എന്ന ശംഖം ജ്ഞാനസർവപ്രതീകമായ ഓങ്കാരനാദധ്വനിയുടെ പ്രഭവസ്ഥാനം കൂടിയാണ്. ഇനി കൗമോദകി എന്ന ഗദയുടെ പ്രതീകാർത്ഥം എന്താണെന്ന് പരിശോധിക്കാം. ഗദ ഒരു താടനായുധമാണ്. കൂമ്പി വരുന്ന ആമ്പലിൻ്റെ ആകൃതിയാണ് ഗദയ്ക്കുള്ളത്. നിലാവുള്ള രാത്രികളിലാണ് ആമ്പൽ വിരിയുന്നത്. ചന്ദ്രനെ കണ്ട് ഹർഷിതരായിത്തീരുന്ന ആമ്പലുകൾ പുഷ്പങ്ങൾ വിടർത്തി ചന്ദ്രനെ ആകർഷിക്കുന്നതായി കവികൾ ഭാവന ചെയ്തു പോരുന്നു. ചന്ദ്രൻ സർഗാത്മക ചേതനയുണർത്തുന്ന കാവ്യബിംബം കൂടിയാണ്. കുമുദാകൃതിയിലുള്ള വിഷ്ണുവിൻ്റെ ഗദ സർഗാത്മക പ്രതീകമായ കാവ്യബിംബമാകുന്നു എന്ന് സാരം. ഭയനിവാരണ ചക്രപാണേ എന്ന സംബോധനയുടെ അർത്ഥം ഇനി പരിശോധിക്കാം. വിഷ്ണുവിൻ്റെ കയ്യിലെ ചക്രമൊരു പ്രതീകായുധമാണ്. സൃഷ്ടിന്മുഖ സംഹാരാത്മകമായ വാഴ്വിൻ്റെ ഗതി ചാക്രീയമാണ്. ജനനം, ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണമെന്നീ ക്രമത്തിലുള്ള ആയുഷ്കാലഗതിയിലും ഈ ചാക്രീയത ദർശിക്കാൻ സാധിച്ചാൽ ജീവിതസാഗരത്തെ ദുഃഖമയമായി തോന്നുകയില്ല.
മരണം വാഴ്വിൻ്റെ നിയതിയിലെ അനിവാര്യതയാണെന്ന ബോധം ഉറച്ച മനസ്സിൽ മരണഭയം തീണ്ടുകയില്ല. ജീവിതചക്രപ്പൊരുളിനെ പ്രതീകവൽക്കരിക്കുന്ന വിഷ്ണുവിൻ്റെ കയ്യിലെ ചക്രം സുദർശന ചക്രം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ജീവിത ദർശനത്തെ സുചിന്തിതവും സുഗ്രാഹ്യവുമാക്കി തീർക്കാൻ സഹായിക്കുന്ന പ്രതീക കാവ്യബിംബമാണ് അത്. അതുകൊണ്ടാണ് അതിനെ ഭയനിവാരണ ചക്രം എന്ന് ഗുരു വിശേഷിപ്പിച്ചത്. ശ്രീവത്സവത്സം എന്നത് മഹാവിഷ്ണുവിൻ്റെ നെഞ്ചിലെ മറുകാണ്. ഹൃദയപത്മത്തെ ആവരണം ചെയ്യുന്ന നെഞ്ചിലെ കറുത്ത മറുക് താത്വികമായി ഹൃദയപത്മത്തെയാണ് ആവരണം ചെയ്തിരിക്കുന്നത്. ജ്ഞാനസ്വരൂപതയോടുകൂടിയ കാവ്യബിംബമാകുന്നു വിഷ്ണു വിഗ്രഹം എന്നും അതിനെ ജ്ഞാനാത്മകമായി തന്നെ വ്യാഖ്യാനിച്ചറിയണം എന്നുമുള്ള ആഹ്വാനം നൽകുന്ന പ്രതീക ചിഹ്നമാണ് വിഷ്ണുവിൻ്റെ നെഞ്ചിലെ ശ്രീവത്സം എന്ന കറുത്ത മറുക്. ആ മറുകിനെ മറച്ചുകൊണ്ട് കൗസ്തുഭരത്നം എന്ന പതക്കവും വിഷ്ണു ധരിച്ചിട്ടുണ്ടെന്ന് കവികൾ ഭാവന ചെയ്യുന്നുണ്ട്. സകലാമയ മൂലനാശ്യൻ എന്ന വിശേഷണത്തിൻ്റെ വാച്യാർത്ഥം വിഷ്ണു സർവ ആമയങ്ങളെയും അഥവാ അജ്ഞാനജന്യങ്ങളായ ദുഃഖങ്ങളെയും വേരോടുകൂടി നശിപ്പിക്കുന്നവനാകുന്നു എന്നാണ്. ദുഃഖകാരണം അജ്ഞതയാണ്. കാരണം കണ്ടെത്തി പരിഹാരം കാണാനാവാത്തതായ ദുഃഖങ്ങളൊന്നും തന്നെയില്ല. കാര്യകാരണസഹിതം ദുഃഖനിവാരണം നടത്താനുള്ള അറിവ് പ്രദാനം ചെയ്യുന്ന ജ്ഞാനമൂർത്തിയാകുന്നു വിഷ്ണു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം. ശ്രീഭൂപതേ ഹരഹരേ സകലാമയമ്മേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് slokam ഉപസംഹരിച്ചിരിക്കുന്നത്. ശ്രീയോടുകൂടിയ ഭൂപതിയാണ് ശ്രീഭൂപതി. ലക്ഷ്മി സമേതനായ വിഷ്ണു എന്നും ഭൂമിയെ ഐശ്വര്യവത്താക്കി പരിപാലിക്കുന്ന രക്ഷകനെന്നും ഈ പദത്തിന് അർത്ഥം പറയാവുന്നതാണ്. സമർത്ഥനായ സ്ഥിതിപാലന ധർമ്മമൂർത്തി തന്നെയാണ് ശ്രീഭൂപതി. ഒരേ സമയം ഹരിയും ഹരനുമായി വിരാജിക്കുന്നവൻ എന്നാണ് ഹരിഹരൻ എന്ന പദത്തിൻ്റെ വാഗർത്ഥം. സർവ ആമയങ്ങളെയും തന്നിലേക്ക് ആവാഹിച്ച് സർവദുഃഖ നിവാരണമൂർത്തിയായി വിരാജിക്കുന്നവനാണ് ഹരിഹരമൂർത്തി. സൃഷ്ടിന്മുഖ സംഹാരാത്മകമായ വാഴ്വിലെ സ്ഥൈതിക പാലന ധർമ്മം പിഴ കൂടാതെ നിർവഹിക്കാൻ സാമർഥ്യമുള്ളവനാണ് ഹരിഹരമൂർത്തിയായ വിഷ്ണു. ഹരിഹരമൂർത്തിയിൽ വൈഷ്ണവ പ്രഭാവവും ശൈവപ്രഭാവവും സന്തുലിതമായി സമന്വയിക്കുന്നു. ലോകവാഴ്വിൻ്റെ നൈരന്തര്യത്തെ ഉറപ്പുവരുത്തുന്നത് ഹരിഹരമൂർത്തി പ്രഭാവമാകുന്നു എന്നാണിവിടെ വാഴ്ത്തിയിരിക്കുന്നത്.
താൻ ഉൾപ്പെടെയുള്ള ലോകരുടെ ക്ഷേമത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് വിഷ്ണുവിനെ guru വാഴ്ത്തിയിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം പുലരട്ടെ.